നമസ്കാരം. ഞാൻ VP Muhammad Haneefa, CPIM Perinthalmanna area committee അംഗമാണ്. nila24 ഇന്നിവിടെ ഈ പ്രാദേശിക ഭരണകൂടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രാദേശിക ഭരണകൂട തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ മുന്നണികളുടെ ഒരു ഡിബേറ്റ്, ഒരു ചർച്ച വെച്ചിരുന്നു. ആ ചർച്ച ഇന്ന് 12 മണി മുതൽ 1 മണി വരെയാണ് പറഞ്ഞിരുന്നത്. അത് ഇന്ന് UDFന്റെ ഭാഗത്തുനിന്ന് ആളുകളാരും വന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഏകപക്ഷീയമായി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല എന്നുള്ളത് കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആളുകൾ എന്നാണ് തയ്യാറെങ്കിൽ ആ ദിവസം ഒരു ഡിബേറ്റ് നടത്തി ഈ കാര്യങ്ങളുടെ സംവാദം നടക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ നിലക്ക് nila24 എപ്പോഴാണ് അപ്പുറത്തുള്ള അവർ തയ്യാറാവുന്നതെങ്കിൽ ആ സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളെ വിളിച്ചാൽ ഞങ്ങൾ വരാൻ തയ്യാറാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.